Hello, welcome back to my YouTube channel. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു അജ്രക് മെറ്റീരിയലിൽ വീനക്ക് കുർത്തി തയ്ച്ചപ്പോൾ കുറച്ച് പേരെന്നോട് ഇൻസ്റ്റയിലും കുറച്ച് പേരെന്നോട് യൂട്യൂബിലും അതിൻ്റെ ലോങ് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു നൈറ്റി പീസ് മെറ്റീരിയലായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതൊരു 3 മീറ്ററിലാണ് എനിക്ക് കിട്ടിയത്. ഞാനപ്പോൾ എൻ്റെ ഇവിടെ ഇറക്കത്തിനനുസരിച്ച് ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ലെങ്തായിട്ട് 42ഉം വിഡ്ത്തായിട്ട് 16.5 ആട്ടോ എടുക്കുന്നത്. ഒരു മീഡിയം സൈസുകാർക്കൊക്കെ അത് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അളവിലേക്ക് പോകാം. നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ വരുന്ന പ്ലീറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ വീനെക്കും ആട്ടോ ഈ നമ്മുടെ ഡ്രസ്സിന് ഏറ്റവും ഭംഗി കൂട്ടുന്നത്. അപ്പം ഞാനിവിടെ നമ്മുടെ പ്ലീറ്റ്സിന് വേണ്ടിയുള്ള തുണി ആദ്യം തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഫോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം 3 ഇഞ്ചെന്നൊക്കെ പറയുമ്പോൾ നല്ല അത്യാവശ്യം കുറച്ച് ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടും. കാരണം നമ്മൾ ഫുൾ ഫ്ലീറ്റ് അല്ലല്ലോ വെക്കുന്നത്, കുറച്ചല്ലേ വെക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പ്ലീറ്റ്സിനുള്ളത് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഈ 3 ഇഞ്ച് താഴെ വരെ മാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പം കറക്റ്റ് നമ്മുടെ അളവിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ 3 ഇഞ്ചെന്നുള്ളത് മാറിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പോവാതിരിക്കാനാട്ടോ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചിട്ട് അത് ഫോൾഡ് ചെയ്യുന്നത്. അപ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുകയും ചെയ്യും. നമുക്ക് ബാക്കിയെല്ലാം അളവുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം ചില തുണികളെന്ന് പറയുമ്പോൾ മടക്കിയൊക്കെ വെച്ചാൽ തെന്നിപ്പോകുകയൊക്കെ പോകാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിന് അങ്ങനത്തെ പ്രശ്നമില്ല. എന്നാൽ പോലും ഞാനിവിടെ പിന്ന് വെച്ച് അതൊന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ തുണി നമ്മൾ എടുത്തിരിക്കുന്ന അളവിൽ കറക്റ്റ് നമുക്ക് ഫിക്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ മെഷർമെൻ്റ് ഒക്കെ എടുക്കാം. ഞാനിവിടെ ഷോൾഡറിന് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ആം ഹോള് 7.5 ഇഞ്ചാട്ടോ എടുക്കുന്നത്. കാരണം എനിക്കും അത്ര കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് തയ്ക്കാനൊന്നും അറിയില്ല. ഞാനും വേറൊരാളുടെ വീഡിയോ റെഫറൻസ് വെച്ചാട്ടോ ഞാനിതിൻ്റെ അളവെല്ലാം എടുത്തത്. ആ ചേച്ചിക്കും എൻ്റെ സെയിം അളവ് തന്നെയാണ് കാണിച്ചത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെയാണ് ഞാൻ ഇതിൻ്റെ അകത്തും അളവുകളെല്ലാം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അതിങ്ങനെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാനാണെങ്കിൽ ഒരു ബോക്സ് പോലെ വരയ്ക്കുന്നത്. അത് നമ്മുടെ ഷോൾഡർ അല്ല, നമ്മുടെ ആം ഹോളാട്ടോ ഞാനിവിടെ വരയ്ക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിനോട് 1 ഇഞ്ചൂടെ കൂട്ടിയിട്ട്, അതായത് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ ആയിട്ടാണല്ലോ നമ്മളെപ്പോഴും വെട്ടാറ്. അപ്പം അങ്ങനെ ഇട്ട് വേണം കേട്ടോ വെട്ടാൻ. ഇവിടെ ഞാൻ എൻ്റെ അളവ് കാണിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് പോലും എനിക്കിവിടെ അളവിൽ ഒരു തെറ്റ് പറ്റിയായിരുന്നു. അത് നിങ്ങൾക്ക് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഫൈനൽ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും.
അതിനുശേഷം നമുക്കിവിടെ നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു ഇത് അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 40 വരെ സൈസ് ഉള്ളവർക്ക് ഈ ഇപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന മാർക്ക് ചെയ്ത് കാണിക്കുന്ന ഈ അളവൊക്കെ ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ 36 ആയിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് 9.5 വരും. അതിൻ്റെ കൂടെ പ്ലസ് ഒരു ഇഞ്ച് കൂടി ഇടുമ്പോൾ 10.5. പക്ഷെ ഞാനിവിടെ 11 എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മെറ്റീരിയൽ ചിലപ്പോൾ ചുരുങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ഒരു ഇഞ്ചും കൂടി ഇട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്കിവിടെയാണ് തെറ്റിപ്പോയത്. ഞാനിവിടെ ചെറുതായിട്ട് അളവെടുത്തൊന്നും മാറിപ്പോയായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് തയ്ച്ചതിന് ശേഷം ഞാനത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വെട്ടുമ്പോൾ എനിക്കിവിടെ ആ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ര കാര്യമാക്കാൻ പോയില്ല. ലാസ്റ്റാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത് ആ ഒരു നമ്മൾ ആദ്യം മാർക്ക് ചെയ്തല്ലോ ആ രണ്ട് ലൈനും നമുക്ക് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ താഴെ ഭാഗത്തേക്ക് സ്ലിറ്റ് ഇടേണ്ടവർക്ക് സ്ലിറ്റ് ഇടാം. പക്ഷെ ഞാനിവിടെ സ്ലിറ്റ് ഇടാതെ താഴെ ചെറിയൊരു ഓപ്പണിങ് കൊടുത്താട്ടോ. അതായത് ഫുൾ ഓപ്പണിങ് അല്ല, താഴെ ഭാഗത്തൊരു 5 ഇഞ്ച് അളവിൽ ഓപ്പണിങ് കൊടുത്താട്ടോ ഞാൻ ഈ ഡ്രസ്സ് ചെയ്തത്. എന്നിട്ട് നമുക്കിതാണെങ്കിൽ നമുക്ക് ഇനി കൈക്കുഴിയും കൂടെ മാർക്ക് ചെയ്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കൈക്കുഴി മാർക്ക് ചെയ്യാൻ നേരത്തെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഇങ്ങനെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമ്മുടെ കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഫ്രണ്ട് പീസായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് വരച്ചു കൊടുത്തന്നേ ഉള്ളൂ. നിങ്ങളപ്പോൾ വെട്ടുമ്പോൾ അതനുസരിച്ച് വെട്ടണം കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനിവിടെ 3 ഇഞ്ചാണ് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത് നമുക്ക് വരുന്നത് നമുക്ക് ആദ്യം ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഫൈനൽ ഇറക്കം എന്ന് പറയുന്നത് 13 ആട്ടോ വെക്കുന്നത്. 13 മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു 1 ഇഞ്ചും കൂടെ വിട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അതായത് നേരെ നമ്മൾ 13ലേക്ക് വെട്ടുമ്പം ഒരു ഇങ്ങനെ വി ഷേപ്പ് നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രോപ്പർ ഭംഗി അവിടെ വരില്ലല്ലോ. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഒരു ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ഒരു ഷേപ്പിൽ വെട്ടുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഇങ്ങനെ നമ്മുടെ നെക്ക് പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയിലിരിക്കുകയുള്ളൂ, കറക്റ്റ് വി ഷേപ്പിൽ നമ്മൾ കിട്ടുള്ളൂ. പിന്നെ അവിടെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത നെക്ക് നമുക്ക് സൂക്ഷിച്ച് വെട്ടിയെടുക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു വി നെക്ക് പരീക്ഷിക്കുന്നത്. അതിൻ്റേതായ പേടി എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇത് വെട്ടുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, എങ്ങാനും ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകുമെന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒരുവിധം ഇത് വെട്ടിയെടുത്തു കേട്ടോ. അതിനുശേഷം ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസില്ലേ, അതായത് നമ്മളിപ്പോൾ വെട്ടിയത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷനും കൂടെ വെട്ടിയെടുക്കാം. ആദ്യം നമ്മുടെ ബാക്ക് പോർഷൻ്റെ ആ ഒരു മെറ്റീരിയൽ നമ്മൾ താഴെ ഇട്ടിട്ട് ഫ്രണ്ട് പോർഷൻ മുകളിലിട്ട് നമ്മൾ അറിയാലോ, നമ്മൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് നമ്മുടെ ബോഡി പാർട്ടും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. ആ സമയം എൻ്റെ അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ കുഞ്ഞിക്കൈ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുള്ളിക്കാരിയാണെങ്കിൽ എന്നെ കൊണ്ട് സ്റ്റിച്ചൊന്നും ചെയ്യാൻ സമ്മതിപ്പിക്കാറില്ല കേട്ടോ. പുള്ളിക്കാരിക്ക് എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്താൽ പുള്ളിക്കാരിക്ക് അത് കളിക്കാൻ വേണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം ഇങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ബാക്ക് പീസും ഇങ്ങനെ വെട്ടിയെടുക്കാം. പിന്നെ ബാക്ക് നെക്ക് ഞാൻ കൊടുക്കുന്നത് ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 അളവ്. അപ്പം 3 ഇഞ്ച് താഴേക്കും മേളിലും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കൊരു ബോക്സ് വരച്ചതിന് ശേഷം അതിനെ നമുക്കിങ്ങനെ റൗണ്ടാക്കി ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചിലരൊക്കെ ഇതിന് കോളർ പോലെ വെക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വെക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ആദ്യമായിട്ട് തയ്ക്കുന്നതുകൊണ്ട് പാളി പോവാതിരിക്കാൻ വേണ്ടിയാണ് റൗണ്ട് നെക്ക് കൊടുത്തത്. അപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ റൗണ്ട് നെക്ക് ഇതേപോലെ വെട്ടിയെടുക്കാം. പിന്നെ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫ്രണ്ടിലൊരു പ്ലീറ്റ്സ് വരുന്നത്. അപ്പം നമ്മൾ ആ ഫ്രണ്ടിലത്തെ പ്ലീറ്റാണ് ഈ ഡ്രസ്സിൻ്റെ ആദ്യമായിട്ട് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മളവിടെ ഒരു 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പം നമ്മുടെ പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പം അത് ലാസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു 2 ഇഞ്ച് വരുമ്പോഴായിരിക്കും കേട്ടോ നമ്മൾ നെക്കും കൂടെ വേറൊരു പീസ് ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന നല്ലൊരു ഭംഗി വരിക. പിന്നെ ഞാനിവിടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും, ഇത് ഫുള്ളൊരു മെറൂൺ കളർ ഡ്രസ്സായിരുന്നു. അപ്പം ഒറ്റ കളർ വരുമ്പോൾ ഒരു രസമില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു മിക്സ് ആൻഡ് മാച്ച് പോലെ ഒരു ബ്ലൂ കളറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്ക് പിടിപ്പിക്കാൻ ഞാനൊരു ബ്ലൂ കളറ് ഇതിൻ്റെ സെയിം മെറ്റീരിയലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അജ്രക് ഫാബ്രിക് തന്നെയാണ്, പക്ഷെ കളർ ചേഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ പ്ലീറ്റ്സ് ഇങ്ങനെ നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്കൊന്ന് വെച്ചിട്ടാണ് ബാക്കി നമ്മുടെ നെക്ക് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. നെക്ക് ഇങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്ലൂ പീസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നെന്ന്, അത് നമുക്കിങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കാം. ഇത് ഞാൻ ലെങ്ത് ഈ ഒരു പീസിന് ഞാൻ 13-ന് പകരം 14 15 ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ നിൽക്കുന്നതാണ് എപ്പോഴും നമുക്കൊരു സേഫർ സൈഡ്. അപ്പം ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ വീതം ഞാനിതെടുത്ത് രണ്ട് സൈഡിലും ഞാനിങ്ങനെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തയ്ച്ച് കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഇതൊന്നിങ്ങനെ പതിപ്പിച്ചടിച്ചു കൊടുക്കാം. അങ്ങനെയെന്ന് പറയുമ്പം കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് ഇരിക്കും കേട്ടോ. പിന്നെ അതേ ഈ പ്ലീറ്റ്സിൻ്റെ ഇവിടെ നമുക്ക് ഈ നെക്ക് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എൻ്റെ സൂചി ഇറങ്ങുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഒരുവിധമാണ് ആ ഒരു ഭാഗം തയ്ച്ചെടുത്തത്. കാരണം നല്ല പാടായിരുന്നു. കാരണം കുറച്ച് കട്ടിയുള്ള ഭാഗമായിരുന്നതുകൊണ്ട് സൂചി ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒരുവിധം ഞാനത് തയ്ച്ചെടുത്തു കേട്ടോ. തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഒരു 7 ഇഞ്ച് കഴുത്തിൻ്റെ അവിടെ ഒരു ഇറക്കത്തിൽ മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതായത് നമ്മുടെ കഴുത്ത് വീനക്കാണ്, അപ്പം ഭയങ്കര വൈഡായിട്ടിരിക്കും. 13 എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വൈഡായിട്ടിരിക്കും. അപ്പോൾ ഒരു ചെറിയ പീസ് ആ ഒരു 7 ഇഞ്ച് ഇറക്കത്തിൽ വെച്ച് കൊടുത്താൽ നമ്മുടെ കഴുത്ത് കുറച്ചുകൂടെ അധികം വൈഡാവാതെ എന്നാൽ നല്ല എന്താ പറയുക, നല്ല കാണാനും ഭംഗിയാണ്, അധികം എക്സ്പോസിങ് ആവാതെ ഇരിക്കും കേട്ടോ. എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല. അധികം മോശമാവാതെ ഇരിക്കും. ഒരു പീസ് തുണിയും കൂടെ അവിടെ മെറ്റീരിയൽ ഒരു പീസ് തുണിയും കൂടെ അവിടെ വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിക്ക് ഇരിക്കും കേട്ടോ. അതായത് ഞാനിവിടെ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കാണെങ്കിൽ നമ്മുടെ എന്താ കൈ നമുക്ക് പിടിപ്പിച്ചു കൊടുക്കാം. കൈ ഇവിടെ ഞാൻ പിടിപ്പിക്കുന്നത് എന്നത്തെ പോലെ റഫിൾ സ്ലീവ് അല്ല, ഈ പ്രാവശ്യം ഞാൻ പഫ് സ്ലീവ് ആയിരുന്നു പിടിപ്പിച്ചത്. അപ്പം അങ്ങനെ വരുമ്പം ഈ ഡ്രസ്സിനൊരു കുറച്ചുകൂടെ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി അത് ഭംഗിയായിട്ട് തോന്നി. നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 അങ്ങനെ എങ്ങനെയാണേലും വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സ് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്കിത് കുറച്ചധികം ലൂസായിപ്പോയി. കാരണം എൻ്റെ അളവിൽ ചെറിയൊരു വ്യത്യാസം വന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ലൂസായിപ്പോയി. അത് കഴിഞ്ഞ് ഞാനിത് ഫൈനൽ സ്റ്റിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം ശരിയാക്കിയിട്ടു. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാവേ.